രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ താനൂർ ഏരിയ കൺവെൻഷൻ നടന്നു. വഴിയോര കച്ചവട തൊഴിലാളി union V K T U C I T U Tanur area convention നടന്നു. ഉത്സവച്ചന്തകളിലും ക്ഷേത്ര പരിസരങ്ങളിലും തൊഴിലാളികളെ മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ സംഘടിത പോരാട്ടം ശക്തിപ്പെടുത്തുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ സെക്രട്ടറി എം ബാപ്പുട്ടി പറഞ്ഞു. C I T U area secretary M Anilkumar തൊഴിലാളികൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. പുതിയ ഭാരവാഹികളായി area president K Ikram, secretary Anwar Unniyal, treasurer A Yusuf എന്നിവരെ തിരഞ്ഞെടുത്തു. കെ ഇക്രം അധ്യക്ഷത വഹിച്ചു. അൻവർ സ്വാഗതവും യൂസഫ് നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.